മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നടന്നത്. സിനിമ, വ്യവസായ, രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് പ്രമുഖർ പങ്കെടുത്ത അംബാനി കല്യാണത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും വിശേഷങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ തരംഗം സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹ ചടങ്ങിനിടെ മുകേഷ് അംബാനി അനന്തിനും രാധികയ്ക്കും വിവാഹ മംഗളങ്ങൾ നേരുന്ന ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. വിവാഹത്തോടനുബന്ധിച്ചുള്ള ബറാത്ത് ചടങ്ങിൽ അതിഥികളെ വേണ്ട രീതിയിൽ സ്വീകരിക്കാൻ കഴിയാത്തതിൽ അദ്ദേഹം ക്ഷമാപണവും നടത്തി. ഇന്ന് ഞങ്ങളുടെ എല്ലാ അതിഥികളോടും നിതയ്ക്കും എനിക്കും പറയാനുള്ളത് ഇതാണ്. ബറാത്ത് നിങ്ങൾ ആഘോഷപൂർവ്വം ഏറ്റെടുത്തു. എന്നാൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അതിനാൽ എന്റെ ക്ഷമാപണം. നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിത, ശൈല, വീരേൻ എന്നിവരുടെ പേരിലും നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയത്തിൽ നിന്ന് ഊഷ്മളമായി സ്വാഗതം ചെയ്യാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നുവെന്ന് മുകേഷ് അംബാനി പറഞ്ഞു. ഇന്ത്യയിലെ പാരമ്പര്യമനുസരിച്ച് വിവാഹമെന്നത് രണ്ട് വ്യക്തികൾ എന്നതിനു പുറമെ രണ്ട് കുടുംബങ്ങളും അവരുടെ സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും ഉൾപ്പെടുന്ന ഒന്നാണ് എന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇത് അവരുടെ ദൈവിക ഐക്യത്തിന്റെ അന്തിമവും ശുഭകരവുമായ ചടങ്ങാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ അവസാനത്തെ കല്യാണമാണ് ഇത് എന്നും അംബാനി വ്യക്തമാക്കി. അനന്തും രാധികയും സന്തോഷവും ആരോഗ്യവും സമൃദ്ധിയും വിജയവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹം ഒരു സ്വർഗീയ സംഗമമാണ്. അനന്തും രാധികയും തന്റെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനമുള്ളവരാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ലോകമെമ്പാടുമുള്ള പ്രമുഖർ പങ്കെടുത്ത താരനിബിഡമായ ഒരു വിവാഹ ചടങ്ങായിരുന്നു 29-കാരൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും. മുംബൈയിലെ ജിയോ വേൾഡ് ഡ്രൈവിൽ അംബാനി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള കൺവെൻഷൻ സെന്ററിലാണ് ചടങ്ങ് നടന്നത്. റിയാലിറ്റി TV താരം കിം കർദാഷ്യാനും സഹോദരി ക്ലോ, നൈജീരിയൻ റാപ്പർ റമ, മുൻ UK പ്രധാനമന്ത്രി Tony Blair, Samsung Electronics chairman Jay Lee, Emma Walmsley തുടങ്ങിയ ആഗോള വ്യവസായ പ്രമുഖരും അംബാനി കല്യാണത്തിൽ പങ്കെടുത്തിരുന്നു. സിനിമ, രാഷ്ട്രീയം, ബിസിനസ്, സ്പോർട്സ് തുടങ്ങിയ എല്ലാ മേഖലയിലെയും പ്രമുഖർക്ക് അംബാനിയുടെ ക്ഷണമുണ്ടായിരുന്നു. അമിതാഭ് ബച്ചൻ, ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, അജയ് ദേവ്ഗൺ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, ടൈഗർ ഷ്രോഫ്, വരുൺ ധവാൻ തുടങ്ങി മുൻനിര ബോളിവുഡ് താരങ്ങളും വിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. ഇന്ത്യ കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ ആഘോഷമായിരുന്നു ഈ വിവാഹം. വിവാഹത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പോപ്പ് ഗായകൻ ജസ്റ്റിൻ ബീബറിന്റെ സംഗീത നിശയുമുണ്ടായിരുന്നു. അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിൽ പങ്കെടുക്കാത്ത സെലിബ്രിറ്റികളുടെ എണ്ണം കുറവായിരിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രശസ്തരായ വ്യക്തികളാണ് മുംബൈയിലേക്ക് ഒഴുകിയെത്തിയത്. ബോളിവുഡിലെ താരനിര തന്നെ വിവാഹത്തിൽ അണിനിരന്നു. ഇത്രയും ആർഭാടം നിറഞ്ഞ ഒരു വിവാഹം നടത്താൻ അനന്ത് അംബാനിയുടെ പിതാവ് മുകേഷ് അംബാനിക്ക് ഏകദേശം 5000 കോടി രൂപ ചിലവായിട്ടുണ്ട്. ഇതോടെ ചാൾസ് രാജകുമാരന്റെയും ഡയാന രാജകുമാരിയുടെയും 1361 കോടി രൂപ ചിലവഴിച്ചുള്ള വിവാഹം രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അനന്തിന്റെയും രാധികയുടെയും പ്രീ വെഡിംഗ് ആഘോഷങ്ങളുടെ ചിലവ് ഉൾപ്പെടാതെയാണ് ഈ 5000 കോടിയുടെ കണക്ക്. ഗുജറാത്തിലെ ജാംനഗറിലും ഇറ്റലിയിലെ ആഡംബര കപ്പലിലും നടന്ന പ്രീ വെഡിംഗ് ആഘോഷത്തിന് ചിലവായ കോടികൾ കൂടി കണക്കാക്കുമ്പോൾ വിവാഹത്തിനായി ചെലവഴിച്ച പണത്തിന്റെ കണക്ക് ഇനിയും കൂടും. അതുമാത്രമല്ല കോടികളുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. വിവാഹത്തിന് ആനന്ദ് അണിഞ്ഞ ഷെർവാണിയും തലപ്പാവും വാച്ചും പൊന്നും വിലയുള്ളതാണ്. 214 കോടിയാണ് ഷെർവാണിയുടെ വില.
ഷെർവാണിയിലെ ആനയുടെ രൂപത്തിലുള്ള ബ്രൂച്ചിന് 14 കോടിയും തലപ്പാവിന് 160 കോടി രൂപയുമാണ് വിലയെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വാച്ചുകളുടെ വലിയ ശേഖരമുള്ള അനന്ത് വിവാഹത്തിന് തിരഞ്ഞെടുത്തത് ആഡംബര കമ്പനിയായ റിച്ചാർഡ് മില്ലിന്റെ വാച്ചാണ്. ഇതിന് ഏകദേശം 55 കോടി രൂപ വില വരും. ലോകത്ത് 8 പേർക്ക് മാത്രമാണ് ഈ വാച്ചുള്ളത്. News desk, Keralakaumudi.